നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചിങ്ങരാശിക്കൂറുകാരായ മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യ പാദങ്ങളിൽ ജനിച്ചവർക്ക് നവംബർ മാസത്തിലുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ജ്യോതിഷപരമായി നവംബർ മാസത്തിൽ വളരെ അപൂർവമായ ഒരു ഗ്രഹയോഗവും സൂര്യന്റെ നീചക്ഷേത്രസ്ഥിതിയും ചൊവ്വയുടെ മൗഢ്യസ്ഥിതിയുമുണ്ട്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ നീചക്ഷേത്രമായ തുലാത്തിലും ശേഷം വൃശ്ചികത്തിലും സഞ്ചരിക്കുന്ന മാസമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനാറിന് സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് സംക്രമിക്കും. ബുധൻ പതിവിലും വിപരീതമായി വക്രം പ്രാപിച്ച് വൃശ്ചികത്തിൽ നിന്നും തുലാത്തിലേക്ക് സഞ്ചരിക്കുന്നു. ശനി മീനം രാശിയിലും ചൊവ്വ വൃശ്ചികം രാശിയിലും ബുധനും ശുക്രനും തുലാം, വൃശ്ചികം എന്നീ രാശികളിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം കർക്കിടകം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രമുണ്ടാകുന്ന സൂര്യകുജ ശുക്രയോഗം നവംബർ മാസത്തിൽ രൂപപ്പെടുന്നു. സൂര്യന്റെയും ബുധന്റെയും വ്യാഴത്തിന്റെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിലവിൽ ചിങ്ങക്കൂറുകാർക്ക് സൂര്യൻ നവംബർ പതിനാറാം തീയതി വരെ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഇത് വളരെ ഗുണപ്രദമാണ്. തൊഴിലിൽ സ്ഥാനപ്രാപ്തിയും കൂടാതെ പ്രമോഷനോ ശമ്പള വർധനവോ ലഭിക്കാവുന്നതും പി എസ് സി എഴുതി ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് മികച്ച അധികാരമുള്ള സർക്കാർ ജോലി ലഭിക്കുന്നതിനും ഇടയാകാവുന്ന ഒരു സമയമാണിത്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കും. കൃഷി, കന്നുകാലി വളർത്തൽ, ഫാമിംഗ് എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ മികച്ച ധനനേട്ടം ഉണ്ടാകുകയും തൊഴിലിൽ തന്റെ ഉത്സാഹവും പരിശ്രമവും വർദ്ധിക്കുകയും ചെയ്യും. ജീവിതത്തിൽ പൊതുവെ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ ഇവർക്ക് സംജാതമാകും. രാഷ്ട്രീയ പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നതിനായുള്ള അവസരങ്ങൾ ഈ മാസത്തിൽ വന്നു ചേരുന്നതാണ്. പിതാവിന്റെ രോഗസ്ഥിതിയിൽ പുരോഗതി ദൃശ്യമാകുകയും ചെയ്യും. നേത്രരോഗങ്ങൾ ഉണ്ടായിരുന്നവർ ശസ്ത്രക്രിയ ചെയ്ത് അതിൽ നിന്നും മോചനം നേടുന്നതിനും ശത്രുക്കളെ വിജയിക്കുന്നതിനുമെല്ലാം സൂര്യന്റെ മൂന്നാം ഭാവത്തിലെ സ്ഥിതി ഇവരെ സഹായിക്കുന്നതാണ്.
ചിങ്ങക്കൂറുകാർക്ക് സൂര്യൻ നവംബർ പതിനാറാം തീയതി നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് അത്ര ഗുണപ്രദമല്ല. ഹൃദ്രോഗമുണ്ടാകാനുള്ള സാധ്യത ഒരൽപ്പം കൂടുതലാണ്. അതിനാൽ നിലവിൽ ഹൃദ്രോഗ സാധ്യത ഉള്ളവർ പുതിയ ജീവിതശൈലി അവലംബിക്കുകയോ അത്തരം ലക്ഷണങ്ങൾ ഉണ്ടായാൽ ഉടനടി വൈദ്യസഹായം തേടുകയോ ചെയ്യേണ്ടതാണ്. ശുക്രൻ അനുകൂലമാണെങ്കിലും വിവാഹം ആലോചിക്കുന്നവർക്ക് ഒരൽപ്പം കൂടി കാത്തിരിക്കേണ്ട അവസ്ഥകളോ അതല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള തടസ്സങ്ങളോ നവംബർ പകുതിക്ക് ശേഷം സൂര്യസ്ഥിതി നിമിത്തം സംജാതമാകും. എന്നാൽ വിദേശയാത്രയ്ക്കായി ശ്രമിക്കുന്നവർക്ക് കാലം വളരെ അനുകൂലമാണ്. കലാസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കാൻ ഇടയാകും. കൃഷി കൂടാതെ അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഉത്തമമായ സമയമാണിത്. തന്റെ പഴയ വീട് പൊളിച്ച് പുതിയത് പണിയുന്നതിനായുള്ള തീരുമാനങ്ങൾ എടുക്കുകയും പിതാവിന്റെ സ്വത്ത് ലഭിക്കുന്നതിനായി കേസ് കൊടുക്കുകയോ അതല്ലെങ്കിൽ തർക്കത്തിൽപ്പെട്ട് കിടക്കുന്ന വസ്തുവകകൾ ഏറ്റെടുക്കുന്നതിനായി ശ്രമിക്കുകയോ ചെയ്യുന്നതാണ്. ചിങ്ങക്കൂറുകാർക്ക് നിലവിൽ ശുക്രൻ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാലും നവംബർ ആദ്യ പകുതിയിൽ സൂര്യൻ അനുകൂലസ്ഥിതനായതിനാലും ജോലിയിൽ അധികാരപ്രാപ്തി ഉണ്ടാകാൻ ഇടയായേക്കും. തന്റെ ആജ്ഞാനുവർത്തികളായി കുറച്ചുപേരെങ്കിലും തന്റെ കീഴിൽ വരുന്നതാണ്. ശുക്രൻ മൂന്നിൽ സഞ്ചരിക്കുന്ന സമയത്ത് സംഗീത നൃത്താദി കാര്യങ്ങളിൽ ഇവർക്ക് താല്പര്യം വളരെയധികം വർദ്ധിക്കും. കുടുംബത്തിൽ ഐശ്വര്യവും വസ്ത്രലാഭവും കൂടാതെ സമൂഹത്തിൽ സ്ഥാനമാനങ്ങളും ഇവർക്ക് ലഭിക്കാനിടയാകും. എന്നാൽ ഇവരുടെ സംഭാഷണത്തിൽ പൊതുവെ കോപസ്വഭാവം ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ശുക്രൻ ഇവരുടെ സഹോദരഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ഇവർക്ക് പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും പുതിയ വസ്ത്രം ധരിക്കുന്നതിനും സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ നേടുന്നതിനുമെല്ലാം അവസരങ്ങൾ വന്നുചേരും. എന്നാൽ ഇവർ വരവ് നോക്കാതെ പണം അധികമായി ചിലവഴിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഇത്. കുടുംബകലഹം നീങ്ങുകയും സന്തോഷകരമായ ദാമ്പത്യം ലഭിക്കുകയും ചെയ്യും. എന്നാൽ പൊതുവെ ഇവർക്ക് സ്വന്തം വീടിനെയും കുടുംബത്തെയും ഭാര്യയെയും പറ്റി ഒരു ചിന്തയില്ലാത്ത മാനസികാവസ്ഥയോ മറ്റോ ഉണ്ടാകാനും ഇടയായേക്കാം. എന്നാൽ ഇവർക്ക് നവംബർ പതിനാറാം തീയതിക്ക് ശേഷം വിവാഹാദി കാര്യങ്ങളിൽ തടസ്സമുണ്ടാകുന്നതാണ്. ചിങ്ങരാശിക്കാർക്ക് ശുക്രൻ നവംബർ ഇരുപത്തിയാറാം തീയതിയോടുകൂടി നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. നാലാം ഭാവത്തിലെ ശുക്രന്റെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുയോജ്യമാണ്.
നാലാം ഭാവം ഗൃഹത്തിന്റെ സ്ഥാനമായതിനാൽ ഇവർക്ക് പുതിയ വീട് പണിയുന്നതിനായി സാധിക്കുന്ന ഒരു സമയമാണിത്. ഇവർ പഠിച്ച വിഷയത്തിൽ തന്നെ വിദേശത്തോ അതല്ലെങ്കിൽ നാട്ടിലോ മികച്ച തൊഴിൽ ലഭിക്കുന്നതിനും സമയം അനുകൂലമാണ്. എന്നാൽ ശുക്രൻ നാലിൽ സഞ്ചരിക്കുന്ന സമയത്ത് തൊഴിലിൽ പലവിധേനയുള്ള സംഭാവനകളോ കൈക്കൂലികളോ മറ്റോ വഴി പലരും തന്നെ പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചേക്കും. അത്തരം കാര്യങ്ങൾ കൈപ്പറ്റുന്നതിനായി ശ്രമിച്ചാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടികൾ നേരിടേണ്ടി വന്നേക്കാം എന്ന കാര്യം എപ്പോഴും ഓർക്കേണ്ടതാണ്. ഈ കൂറുകാർ സ്വന്തം പ്രവർത്തികൾ മൂലം തന്റെ മാതാവിന്റെ സ്വത്ത് വർദ്ധിപ്പിക്കുന്നതിനായി ശ്രമം നടത്തും. ജോലിക്ക് ശ്രമിക്കുന്ന ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും നവംബർ മാസത്തിൽ ഇടയാകുന്നതാണ്. ശുക്രൻ മാതൃസ്ഥാനമായ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ബന്ധുക്കളിൽ നിന്നും, പ്രത്യേകിച്ച് മാതാവിന്റെ ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങളും കൂടാതെ അവരോടൊത്തുചേരുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. മഹാദേവന്റെ അനുഗ്രഹം സിദ്ധിക്കുന്നതിനും മറ്റു ഗ്രഹസ്ഥിതികൾ എത്ര മോശമാണെങ്കിലും അതിനെ മറികടക്കാനുള്ള ശക്തി ലഭിക്കുന്നതിനും ഈ സമയം ഇടയാകുന്നതാണ്. ഇവർക്ക് ബുധൻ നിലവിൽ നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ബുധൻ മാതൃഭാവത്തിൽ നിൽക്കുന്നതിനാൽ തനിക്കും തന്റെ കുടുംബത്തിനും സ്വജനങ്ങൾക്കുമെല്ലാം അഭിവൃദ്ധിയും ബിസിനസ്, വിദ്യാഭ്യാസം മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ധനലാഭവും ഉണ്ടാകുന്നതാണ്. മാതാവിന്റെ ആരോഗ്യം മെച്ചപ്പെടുകയും കൂടാതെ അമ്മയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുകയും പുതിയ സ്ഥലം വാങ്ങുന്നതിന് സാധിക്കുകയും ചെയ്യും. എല്ലാ തരത്തിലും കുടുംബത്തിൽ പുരോഗതി കൈവരും. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഏറെ ഗുണപ്രദമായ കാലഘട്ടമാണിത്. ഭൂമി പണയം വെച്ച് ധനമെടുക്കുന്നതിനും നവംബർ മാസത്തിൽ അവസരങ്ങളുണ്ടാകും. നവംബർ ഇരുപത്തിമൂന്നാം തീയതി വരെ ശുക്രനും ബുധനും അനുകൂല സ്ഥിതന്മാരായതിനാൽ പുതിയ ബിസിനസ് തുടങ്ങുന്നതിന് വളരെ അനുകൂലമായ സമയമാണ്. ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതിനും തന്റെ ബിസിനസ് വിപുലീകരിക്കുന്നതിനും ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ദൃശ്യമാകുകയും പി എസ് സി ജോലിക്കായി ശ്രമിക്കുന്നവർ പുതിയ പഠനരീതി അവലംബിക്കുകയും ചെയ്യും. നവംബർ ഇരുപത്തിമൂന്നാം തീയതി ബുധൻ വക്രം പ്രാപിച്ച് തിരികെ മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെ തന്റെ പ്രവർത്തികൾ സതുദ്ദേശപരമായി ഇരിക്കുന്നതിനായി എപ്പോഴും ശ്രമിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ ജോലി സംബന്ധമായോ മറ്റോ അധികാരികളുടെ ഭാഗത്തു നിന്നും നടപടികൾ നേരിടേണ്ടതായി വന്നേക്കാം. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും മറ്റും വിഷയത്തെപ്പറ്റി നല്ല രീതിയിൽ പഠിച്ച് സംസാരിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്.
എന്തെന്നാൽ തന്റെ നാക്കുപിഴ ബിസിനസ്സിലും കോൺട്രാക്റ്റുകളിലും വലിയ അപകടങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഈ സമയത്ത് കേസ്, വഴക്കുകൾ മുതലായവ ഉണ്ടാകുന്നതിനും സാധ്യത കൂടുതലാണ്. കാര്യതടസ്സം ഉണ്ടാകുമെങ്കിലും കാലതാമസം കൊണ്ട് കാര്യങ്ങൾ നിറവേറ്റപ്പെടും. എന്നാൽ ഇവർ ആത്മീയപരമായ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തുകയും അത്തരം മേഖലകളിൽ നിന്നും വരുമാനം നേടുന്നതിനായി പ്രയത്നിക്കുകയും ചെയ്യും. നവംബർ ഇരുപത്തിമൂന്നിനു ശേഷം തനിക്ക് സാമ്പത്തികമായി ലഭിക്കേണ്ടുന്ന കാര്യങ്ങൾ നടക്കുന്നതിന് ഒരൽപ്പം കാലതാമസമുണ്ടാകും. എന്നാൽ ദൈവാനുഗ്രഹത്താൽ കാര്യങ്ങൾ തടസ്സമില്ലാതെ കടന്നുപോകും. ചിങ്ങക്കൂറുകാർക്ക് നിലവിൽ ചൊവ്വ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് രക്തസംബന്ധിയായ അസുഖങ്ങളോ പനി, ഉദരരോഗം മുതലായ അസുഖങ്ങളോ വന്നു ഭവിക്കാൻ സാധ്യത ഏറെയാണ്. ഇവർ നവംബർ മാസത്തിൽ ദുർജന സംസർഗം നല്ല രീതിയിൽ ഒഴിവാക്കുവാൻ ശ്രമിക്കുക. കാരണം ദുർജന സംസർഗം കൊണ്ട് ഇവർക്ക് കഠിനമായ ദുഃഖങ്ങൾ വന്നുപെടാൻ സാധ്യത കൂടുതലാണ്. ചൊവ്വയുടെ സ്ഥിതി അത്ര ഗുണപ്രദമല്ലാത്തതിനാൽ ശത്രുക്കളിൽ നിന്നും പല വിധേനയുള്ള ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായ അവസ്ഥകളുണ്ടാകാം. പുത്രൻ നിമിത്തം ദുഃഖവും ഉണ്ടാകാം. മകൻ അല്ലെങ്കിൽ മകൾ വിദേശത്തേക്ക് പോകുന്നതിനിടയാകുകയും അവരെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുകയും ചെയ്യും. ചിങ്ങക്കൂറുകാർക്ക് ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം വ്യയസ്ഥാനത്തേക്ക് മാറി. ഇത് അത്ര ഗുണപ്രദമല്ല. അതിനാൽ തന്നെയും നവംബർ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ഇവർ എത്ര നല്ല സ്ഥാനമാനങ്ങൾ വഹിച്ചാലും ജോലിയിൽ പിഴവുണ്ടാകുന്നതിനും തന്നിമിത്തം മറ്റുള്ളവരുടെ മുൻപിൽ അപമാനിതനാകാനും തന്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ തന്നെ വില കുറച്ചു കാണുന്നതിനും ഇടയാകും. സൂര്യനും ശുക്രനും അനുകൂലമായതിനാൽ നവംബർ പതിനാറ് വരെ ഇത്തരം ദോഷങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതല്ല. എന്നാൽ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിലാണ് പലരും വീട് വെക്കുന്നതിനും സ്ഥലം വാങ്ങുന്നതിനുമായുള്ള കാര്യങ്ങളെല്ലാം ശരിയാക്കുന്നത്. വ്യാഴം ധനപരമായി ഒരൽപ്പം ബുദ്ധിമുട്ടുണ്ടാക്കുമെങ്കിലും ആ ചെലവ് ചെയ്യുന്ന ധനത്തിന്റെ തുല്യമായ ആസ്തി തനിക്ക് നൽകുകയും ചെയ്യുന്നതാണ്. പൊതുപ്രവർത്തന രംഗത്തുള്ളവർ നവംബർ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ തന്റെ നാക്കുപിഴ മൂലം അപമാനമുണ്ടാകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ഈ രാശിയിൽപ്പെട്ട സ്ത്രീകൾക്ക് പുത്രഭാഗ്യമുണ്ടാകുന്നതിന് യോജ്യമായ സമയമാണിത്. കൂടാതെ ഭർത്താവിനുണ്ടായിരുന്ന രോഗദുരിതങ്ങൾക്ക് നല്ല രീതിയിൽ ആശ്വാസം ലഭിക്കുകയും ചെയ്യും. അഷ്ടമരാശിയിലെ ശനിയുടെ സ്ഥിതി ഇവർക്കൊട്ടും അനുകൂലമല്ലെങ്കിലും ശനിക്ക് ഉച്ചവ്യാഴത്തിന്റെ ദൃഷ്ടിയുള്ളതിനാൽ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും. ചിങ്ങം രാശിക്കാരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മാറ്റം വന്നു ചേരും. നവംബർ ഇരുപത്തിയാറിന് ശേഷം കാര്യങ്ങൾ നടത്തുന്നതിനായി ധനപരമായി ബുദ്ധിമുട്ട് ചില സമയത്ത് ഉണ്ടാകും. സുഹൃത്തുക്കളുടെയോ ബന്ധുജനങ്ങളുടെയോ സഹായം ലഭിക്കാത്തൊരവസ്ഥയും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ കുറച്ചു പണം അവനവന്റെ ആവശ്യങ്ങൾക്കായി മാറ്റിവെക്കാൻ ശ്രദ്ധിക്കുക.
ശരീരശുദ്ധിയിൽ അല്പം ശ്രദ്ധക്കുറവും മറ്റുള്ളവരെ ദോഷങ്ങളെ തിരഞ്ഞു കണ്ടെത്തുന്ന ഒരു സ്വഭാവ രീതിയും ശനിസ്ഥിതി നിമിത്തം അനുഭവപ്പെടും. എന്നാൽ ശനി ജാതകാൽ അനുകൂലസ്ഥനായവർക്ക് അധികാരസ്ഥാനത്ത് എത്തിപ്പെടാനുള്ള യോഗമുണ്ടാകും. ശനി അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ ഇരിക്കുക. അതല്ലെങ്കിൽ പലവിധ മനോവ്യഥകൾ ഉണ്ടായേക്കാം. ഇവർ ദോഷപരിഹാരാർത്ഥം നിത്യവും ഹനുമാൻ ചാലിസ വായിക്കുന്നതും ഒപ്പം നവംബർ പകുതിക്ക് ശേഷം ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും കൂവളമാല അർച്ചന ചെയ്യിക്കുന്നതും നല്ലതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്നതിനും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിടുന്നതിനും മറക്കരുത്.